കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി വേറൊരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ എല്ലാം പുറത്ത് വിട്ട ഒരാളെ എന്തിന് ഞാനിനി ആ റിലേഷൻഷിപ്പിന് നടക്കില്ല.
ജാസ്മിനുമായി കല്യാണം ഉറപ്പിച്ചിരുന്ന പയ്യനെ പറ്റിയുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ. അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി പ്രണയത്തിലായിരിക്കെ ബിഗ് ബോസ് ഹൗസിൽ പോയി ഗബ്രിയുമായി അടുത്തുവെന്നതാണ് ജാസ്മിനെ വലിയ രീതിയിൽ നെഗറ്റീവാക്കിയത്. ഗബ്രിയുമായി ജാസ്മിൻ അടുത്തതോടെ അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറി. ജാസ്മിൻ ബിബി ഹൗസിലായിരുന്നപ്പോൾ ജബ്രി കോംബോയുടെ പേരിൽ വലിയ രീതിയിൽ സൈബർ ബുള്ളിയിങ് അഫ്സലിന് നേരിടേണ്ടി വന്നിരുന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ തന്റെ കയ്യിലുള്ള ജാസ്മിനുമായുള്ള ചാറ്റടക്കം അഫ്സൽ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ജാസ്മിൻ പുറത്തു വന്നതിന് ശേഷം അഫ്സലുമായുള്ള ബന്ധത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. തന്റെ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അതായത് മോതിരമാറ്റമൊന്നും നടന്നിട്ടില്ല. പെണ്ണു കാണാൻ വന്നിരുന്നു, അങ്ങനെ വാക്കാലൊന്ന് ഉറപ്പിച്ചിരുന്നു. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഡേറ്റ് എല്ലാം നോക്കി തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്.
പെണ്ണ് കാണലിന് വന്നിരുന്നു. നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് കഴിയുമ്പോൾ നമുക്ക് ഏതാന്ന് വെച്ചാൽ നമുക്കൊരു ഡേറ്റ് നോക്കി ഫിക്സ് ചെയ്യാം എന്നുള്ളത്. അല്ലാതെ ഒരു നിശ്ചയമോ മോതിരം മാറൽ ചടങ്ങോ അങ്ങനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഹൗസിലെ അവസ്ഥയിൽ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്തായാലും അഫ്സലുമായി ഇനി റിലേഷൻഷിപ്പ് നടക്കില്ല. ഞാൻ ഹൗസിനുള്ളിലായിരുന്നപ്പോൾ ആ പയ്യൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുവെന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ആ പുള്ളി എനിക്ക് വേണ്ടി കുറെ നിന്നു. എൻ്റെ കുടുംബത്തെയും ആ പയ്യനെയും പലരും മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ആവശ്യത്തിനായി ഉപയോഗിച്ചു. ടെഡി ബിയർ കൊടുത്തിട്ട് പേര് പറഞ്ഞോളാൻ ആ വ്യക്തി തന്നെയായിരുന്നു എൻ്റെ അത്തയോട് പറഞ്ഞത്. പക്ഷേ പിന്നീട് പുള്ളി പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ അതെല്ലാം തിരുത്തി പറഞ്ഞു. താൻ പറയാൻ പറഞ്ഞിട്ടില്ലെന്നും പേര് വീണ്ടും വലിച്ചിഴച്ചു എന്ന തരത്തിലും സംസാരിച്ചു.
ഈ പേര് പറഞ്ഞ് പുള്ളിക്ക് വീണ്ടും ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ ഒരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ച് പുള്ളി അത് മൊത്തത്തിൽ തിരുത്തി പറഞ്ഞു.
അതുപോലെ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെയും പുള്ളിയുടെയും ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഹൗസിൽ കൊണ്ടുപോകാൻ തന്നിരുന്നു. പക്ഷേ ഞാനത് കൊണ്ടുപോയില്ലായിരുന്നു. എന്തായിരുന്നാലും പുള്ളിക്ക് ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമായിരുന്നു.
അതിനുമുമ്പ് ഞാൻ ഈ പുള്ളിയോട്, ഞാൻ വളരെ പുള്ളിയോടെന്നല്ല എൻ്റെ വീട്ടുകാരോടും എല്ലാവരോടും ഞാൻ പറഞ്ഞൊരു സാധനമാണ്, എന്ത് വന്നാലും ഞാൻ വരുന്നത് വരെ സമാധാനപ്പെട്ടിരിക്കണം.
ബിഗ് ബോസ് ഹൗസിൽ പോയാൽ എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് യാതൊരു പിടിയുമില്ലെന്നും അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തിരിച്ചു വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നും ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഞാൻ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. അതിനു മുൻപ് തന്നെ എൻ്റെ പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ പുറത്തുവിട്ടൊരാളോട് ഇനി ഞാൻ എന്തിനു സംസാരിക്കണം?
ചെയ്യാത്തതും ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞ് പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ എല്ലാം പുറത്ത് വിട്ട ഒരാളെ എന്തിന് ഞാനിനി സംസാരിക്കാൻ പോലും ഉള്ള ഇതില്ല.
പ്രിയപ്പെട്ടവരെല്ലാം എന്നെ ചതിച്ചു. ഞാൻ ചെയ്തതിൽ തെറ്റുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇവരൊക്കെ ചെയ്തതുപോലുള്ള ചതിയല്ല ഞാൻ ചെയ്തത്.
ഇത് ചതിയാണ്. എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഒരു 5-6 പേര് നിന്ന് ചെയ്തത്.
എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ചിലർ ചെയ്തത്. അതും ഞാൻ ഏറെ വിശ്വസിക്കുന്നവർ. എൻ്റെ അത്ത അവരെ വിളിച്ച് കാല് പിടിച്ച് പറഞ്ഞു. മാത്രമല്ല എൻ്റെ അത്ത സഹികെട്ട് അവൾ പോയി ചാവട്ടെ എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് വരെ അയച്ചു തന്നു. ഇതൊക്കെ കേൾക്കുന്ന എൻ്റെ മാനസികാവസ്ഥ ആർക്കും ഊഹിക്കാൻ പറ്റില്ല.
അത്തയൊക്കെ അവരെ വിളിച്ച് കാല് പിടിച്ച് പറഞ്ഞു. അത്ത ഇങ്ങനെ സഹിയിട്ട് ഇങ്ങനെ പറയുന്നതുണ്ട്, അവള് പോയി ചാവട്ടെ ഇതൊക്കെ കേൾക്കുന്ന എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ ആർക്കും ഊഹിക്കാൻ പറ്റില്ല.
ഞാൻ ചെയ്ത നല്ലതൊന്നും പുറത്തു വന്നിട്ടില്ല. എനിക്കൊരു മനുഷ്യനെ പോലും വിശ്വാസമില്ലാതായി. പ്രൈവറ്റ് ചാറ്റ് ഉൾപ്പെടെ പുറത്തുവിടുന്നത് ക്രിമിനൽ ഒഫൻസാണ്. പുള്ളി വീഡിയോയിൽ പറയുന്നത് പോലെ ഞാൻ പുള്ളിയെ യൂസ് ചെയ്തുവെന്നെല്ലാം എന്തുദ്ദേശത്തിലാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ആർക്കും പൈസയൊന്നും കൊടുക്കാനില്ല. ഈ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ മെന്റലി യൂസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
പുള്ളി ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഇവൾ എന്നെ കുറെ യൂസ് ചെയ്തു, എത്രയോ പൈസ എന്നൊക്കെ. ഞാൻ ഈ പുള്ളിയെ വിളിച്ച് ഞാൻ ചോദിച്ചു, നിനക്ക് എന്ത് പൈസ ഞാൻ തരാനുള്ളേ? ഒന്നും തരാനില്ല. നീ എന്നെ അല്ലാതെ മെന്റലി യൂസ് ചെയ്യുന്നതാണ്. എന്താണ് ഈ മെന്റലി യൂസ്?
പുറത്ത് പുള്ളിയോട് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഗബ്രിയോട് എനിക്ക് തോന്നിയ പ്രണയം ഞാൻ പിടിച്ചു വെച്ചിരുന്നത്. കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന ഒരു പെൺകുട്ടിക്ക് മറ്റൊരാളോടൊരു ഇഷ്ടം തോന്നുന്നത് തെറ്റ് തന്നെയാണ്. വേറെ ഏതെങ്കിലും കുട്ടി ഇങ്ങനെ ചെയ്താൽ എൻ്റെ കണ്ണിലും അത് തെറ്റ് തന്നെയായിരിക്കും. അത് ഞാൻ തീർച്ചയായും അംഗീകരിക്കുന്നു.
കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി വേറൊരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇത്രയും ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ ഞാൻ കാല് പിടിച്ചു വരെ എനിക്ക് സോറി പറയാനോ അല്ലെങ്കിൽ കാണുന്ന ആൾക്ക് ഉറപ്പായി ഇത് തെറ്റ് തന്നെയാണ്.
തിരികെ വന്നാൽ ഞാൻ പുള്ളിയുടെ കാല് പിടിക്കാൻ വരെ റെഡിയായിരുന്നു. എന്തായാലും ആ റിലേഷൻഷിപ്പ് ഇനി ഇല്ല എന്നാണ് ജാസ്മിൻ അഭിമുഖത്തിൽ പറയുന്നത്.